മദ്യശാല വിഷയത്തിൽ സർക്കാർ നിലപാട് സാധാരണക്കാർക്ക് സംശയമുണ്ടാക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. വിഷയത്തിൽ എൽ ഡി എഫ് ഘടകകക്ഷികൾക്ക് തന്നെ എതിർപ്പുണ്ട്. സഭാ മേലധ്യക്ഷന്മാർ പൂർണ്ണമായും എതിർക്കുന്നു. സഭകളുടെയും ജനങ്ങളുടെയും അഭിപ്രായങ്ങൾക്ക് സർക്കാർ പുല്ലുവില കൽപ്പിക്കുന്നുവെന്നും തിരുവഞ്ചൂർ കുറ്റപ്പെടുത്തി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരുപറ്റം ആളുകൾ, അവർ നേതാക്കന്മാർ, ചില ഘടകകക്ഷികൾ, അവരെല്ലാം എതിരാണ് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് തന്നെ ഈ ഒരു ഏകീകൃതമായ രൂപത്തിലുള്ള അഭിപ്രായമില്ല. കേരള ജനസഭ ടോട്ടലായി എതിർക്കുകയാണ്. നമ്മൾക്ക് കേരളത്തെ മദ്യവിമുക്തമാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരുന്ന സഭാ മേലധ്യക്ഷന്മാർ പരിപൂർണമായി അതിനെ എതിർക്കുകയാണ്. ഇത്രയും എതിർപ്പ് വന്നിട്ടും ഇത് നടത്തണം എന്ന് വളരെ വാശി പിടിക്കത്തക്ക വിധത്തിൽ എന്ത് കമ്മിറ്റ്മെൻറ്റാണ് ഈ ഗവൺമെൻറ്റിനുള്ളത്? ഈ ഗവൺമെൻറ്റിന് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇവരൊക്കെ പറയുന്നതനുസരിച്ചൊക്കെ വിട്ടുകളഞ്ഞാൽ പോരെ. അത് വിട്ടുകളയുന്നതിന് പകരം ആരെന്ത് പറഞ്ഞാലും ശരി ഞങ്ങളിത് നടപ്പാക്കും എന്നൊരു വാശി പിടിക്കേണ്ട കാര്യം എന്താ? ആ വാശിയല്ലേ ഇപ്പം നടക്കുന്നത്? അങ്ങനെ വാശിയാണെങ്കിൽ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിജിഡായിട്ടുള്ള സ്റ്റാൻഡ് എടുക്കുന്നത് എന്ന് ജനങ്ങളോട് പറയണ്ടേ? അത് പറയുന്നുമില്ല. അപ്പോൾ ബ്രൂവറി കാര്യത്തിനകത്ത് ഇവർക്കുള്ള ഹേസ് അഗ്ലി ഹേസ്റ്റിനെസ്സിൻ്റെ കാര്യം ജനങ്ങൾക്ക് ഒത്തിരി സംശയത്തോടു കൂടി കാണുകയാണ്. ആ സംശയങ്ങളാണ് ഇതിനകത്തെ ഏറ്റവും പ്രബലമായ കാര്യം.